ഞാൻ aljo, Eliza and Joe പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ രണ്ടാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ശരിക്കും വെൽത്തി ആവണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു ഹൈ പേയിങ് ആയിട്ടുള്ള ഒരു സ്കില്ല് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. ആ സ്കില്ല് പ്രോപ്പറായിട്ട് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് വെൽത്തി ആവാനായിട്ടുള്ള മാർഗ്ഗങ്ങളും ചിലപ്പോൾ നമ്മുടെ മുന്നേ വരാമെന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കുറേ ആളുകളെ ട്രിഗർ ചെയ്തു. കുറേ ആളുകൾ എന്നെ വന്ന് ഒത്തിരി മോശം പറയുകയും തെറി പറയുകയും അതേപോലെ തന്നെ അവർ എന്താ വളരെ റൂഡായിട്ട് പെരുമാറുന്നതൊക്കെ ആയിട്ട് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ ആക്ച്വലി അതിനകത്തൊരു ചെറിയൊരു ക്ലാരിറ്റി തരാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ അതിനകത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തും അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തും ഒക്കെ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റിലൂടെയാണ്, നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിലൂടെയൊക്കെയാണ് നിങ്ങൾ വെൽത്തി ആയിട്ടുള്ള ഒരാളാവാനായിട്ട് ശ്രമിക്കുന്നതെങ്കിൽ അതിന് കുറേ വർഷങ്ങളെടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, നമ്മളിപ്പം ഇൻട്രാഡേയോ അല്ലെങ്കിൽ സ്വിങ് ട്രേഡോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല ചെയ്യുന്നതെങ്കിൽ നമ്മൾ ലോങ് ടൈം investment ആണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പേരിൽ തന്നെ അങ്ങനെ ഒരു കാര്യമുണ്ട്, ലോങ് ടൈം investment. നമ്മൾ കുറേ നാളത്തേക്ക് sip ആയിട്ടോ Lumpsum ആയിട്ടോ ഒരു എമൗണ്ട് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക്, അത് മ്യൂച്വൽ ഫണ്ട് വഴിയാവട്ടെ, ബോണ്ടുകൾ വഴിയാവട്ടെ, ഡിബഞ്ചേഴ്സ് വഴിയാവട്ടെ, ഇങ്ങനെയുള്ള ഏതൊരു മെത്തേഡ് യൂസ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്താലും അതിന് പത്ത് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷം, ചിലപ്പോൾ നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ അഞ്ച് വർഷം കൊണ്ട് അതിപ്പോൾ നമുക്ക് എപ്പോൾ വേണേലും അതൊരു പ്രോഫിറ്റ് കിട്ടാൻ കിട്ടാതിരിക്കാം, ചിലപ്പം കുറേ ലോങ് ടൈമിലായിരിക്കാം നമുക്ക് വെൽത്ത് കിട്ടുന്നതെന്ന് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ അതാണ് ആളുകളെ ട്രിഗർ ചെയ്തത്. അപ്പോൾ ആളുകളെല്ലാവരും വിചാരിച്ചത് ഞാൻ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളെയും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളെയൊക്കെ അവർ അവരുടെ ആ ഒരു ചിന്തയ്ക്കെതിരാണെന്നും അവർ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരാളായിട്ടാണ് ആളുകൾ എന്നെ കണ്ടത്. അപ്പം അതിനൊരു ചെറിയ ക്ലാരിറ്റി എന്ന് പറയാനായിട്ട്, നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോ ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോ ഇങ്ങനെയുള്ള ഏതൊരു investment കാറ്റഗറിയിലും ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ഞാൻ എതിരല്ല, ഞാൻ ഒരിക്കലും അതിനെതിര് പറഞ്ഞിട്ടുമില്ല. പിന്നെ അതിനെതിര് പറയുക എന്ന് പറഞ്ഞാൽ ഒരാളിപ്പോൾ അത് ചെയ്യുന്നത് തെറ്റാണെന്ന് പറയുന്നുണ്ടെങ്കിൽ മേ ബി അത് അവരുടെ അറിവുകേട് കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് കേട്ടോ. അപ്പം നമ്മൾ മസ്റ്റായിട്ട് നമ്മൾക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ഒരു തുകയിൽ നിന്ന് നമ്മളൊരു തുക ഇൻവെസ്റ്റ് ചെയ്യുക, അത് സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആവട്ടെ അല്ലാതെ ആവട്ടെ, അത് ചെയ്യുന്നത് നൂറ് ശതമാനം ശരിയാണ്, അല്ലെങ്കിൽ അത് ഒരാൾ ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ പക്ഷേ എന്താ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ ചെറുപ്രായത്തിൽ നിങ്ങൾക്ക് സമ്പത്തുണ്ടാക്കണമെങ്കിൽ, നിങ്ങൾക്ക് വെൽത്തിയായിട്ട് ജീവിക്കണമെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് നല്ലൊരു കാറ് വാങ്ങണം, നിങ്ങളെന്താ ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും ലോണാണ് എടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു വീട് വെക്കണമെങ്കിൽ എന്താ ചെയ്യുന്നത്? നമ്മൾ പോയി ലോൺ എടുത്ത് വലിയൊരു ബാധ്യത തലയിൽ കയറ്റി വെച്ച് മാസാമാസം ഇ എം ഐ അടച്ചിട്ടായിരിക്കും പിന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത് ഒഴിവാക്കിയിട്ട് നമുക്ക് എങ്ങനെ പെട്ടെന്ന് നമുക്ക് ഓക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അങ്ങനെ ജീവിക്കാൻ പറ്റുമെന്നുള്ളത് പറയാൻ വേണ്ടി മാത്രമാണ് ശ്രമിച്ചത്. പിന്നെ അവിടെ വേറൊരു വലിയ ആളുകളെ ട്രിഗർ ചെയ്യുന്ന മറ്റൊരു കാര്യമായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ജോലിയൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് ഒരു രണ്ട് ദിവസം നിങ്ങൾ ലീവൊക്കെ എടുത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്താൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആകാമെന്നൊന്ന് ചിന്തിച്ചിട്ട് അതൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കാൻ മേലായിരുന്നു എന്ന് ഞാൻ ചോദിച്ചു. ഓക്കെ, അത് വലിയ തെറ്റായി പോയ പോലെയാണ് ആളുകൾ എൻ്റെ അടുത്ത് സമീപിച്ചത്. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് പറയുന്നത്, നിങ്ങൾ ലീവ് എടുക്കണ്ട, നിങ്ങൾക്ക് ഒഴിവ് സമയങ്ങളിൽ നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളും ഇപ്പം നിങ്ങൾ കമ്പനി കൂടി വെള്ളമടിക്കുന്ന കാര്യവും അതേപോലെ തന്നെ സിനിമയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അല്ലെങ്കിൽ നാട്ടിൽ നടക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഒക്കെയായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തും അല്ലേ? അങ്ങനെയുള്ളൊരു സമയത്ത് കുറച്ച് നേരം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടി സമയം കണ്ടെത്തി നിങ്ങളിപ്പം ചെയ്യുന്ന മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലാത്തതുമായിട്ടുള്ള എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള ഒരു സ്കില്ല് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയ ശേഷം അത് ചെറിയ രീതിയിലൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കിയാൽ എന്താണ് തെറ്റ്? ഇപ്പം നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ നല്ല രീതിയിൽ കുക്ക് ചെയ്യാൻ അറിയാവുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഈവൻ ഒരു കുഞ്ഞു ബജ്ജിക്കട, ഈവൻ ഒരു നല്ല നാല് ബജ്ജി ഉണ്ടാക്കി കൊടുത്താൽ നിങ്ങൾക്ക് നല്ലൊരു പൈസ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ. അല്ലെങ്കിൽ അതിനൊരാളെ ഒരു സ്റ്റാഫിനെ വെച്ചിട്ട് ആളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക, നിങ്ങൾക്ക് അതിൻ്റെ മാർഗ്ഗനിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മതി, അവരത് ചെയ്തോളും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിന്നൊരു റവന്യൂ ഉണ്ടാക്കിയെടുത്തുകൂടെ? ഇനി നിങ്ങളൊരു I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഒരു ഫിനാൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഫോർ എക്സാമ്പിൾ ഒരു എം കോംകാരാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഒരു എം കോം ഒക്കെ പഠിച്ച് ബി കോം ഒക്കെ പഠിച്ചിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ചെട്ട് വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആ എക്സ്പീരിയൻസ് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിച്ചുകൂടാ? ഇപ്പം നോ നിങ്ങൾ നോർമലായിട്ടുള്ള അക്കൗണ്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം കണ്ടെത്തി ജി എസ് ടിയെക്കുറിച്ചൊക്കെ പഠിച്ചൊരു ജി എസ് ടി പ്രാക്ടീഷണർ ആവാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പറ്റത്തില്ലേ? അതിനുള്ള എക്സാമും കാര്യങ്ങളൊക്കെ എഴുതി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് സ്വന്തം നിലയിൽ നിങ്ങൾക്കൊരു ചെറിയ സ്ഥാപനം തുടങ്ങാനോ, സ്ഥാപനം തുടങ്ങുക എന്ന് പറയുമ്പോൾ ആദ്യമേ തന്നെ പോയി പത്തും പതിനഞ്ചും ഇരുപത് ലക്ഷം രൂപയൊക്കെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് വലിയൊരു ഓഫീസ് സ്പേസ് ഒക്കെ എടുത്ത് ചെയ്യാനല്ല പറയുന്നത്, ചെറിയ രീതിയിൽ ചെയ്തുകൂടെ? അതാണ് ഞാൻ ആക്ച്വലി അവിടെ കൺവേ ചെയ്യാനായിട്ട് ശ്രമിച്ചത്. നിങ്ങൾ നിങ്ങളുടെ പാഷന് പുറകെ പോകാനായിട്ടും നിങ്ങൾ നിങ്ങളുടെ പാഷൻ, നിങ്ങൾക്കൊരു കാര്യത്തിൽ ഇപ്പം നിങ്ങൾക്ക് നല്ല പാഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് അത് നിങ്ങൾക്ക് റവന്യൂ ഉണ്ടാക്കാനുള്ള ഒരു മാർഗ്ഗമായിട്ട് കണ്ടുകൂടാ? നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ ഞാനിവിടെ പറയുന്നില്ല. നിയമം അനുശാസിക്കുന്ന നമുക്ക് ചെയ്യാവുന്ന മാന്യമായിട്ടുള്ള ഏതൊരു തൊഴിലും നമ്മുടെ സ്കില്ല് ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് നമുക്കൊരു വരുമാന മാർഗ്ഗമാക്കി മാറ്റിക്കൂടാ? അത് ചെയ്തുകൂടാ ചെയ്തുകൂടാ മേലാത്തത് എന്താണ്? ആളുകൾക്ക് എന്താണ് ഇത് പറയുമ്പോൾ ഇത്രയും ദേഷ്യം? എല്ലാവരും വളരെ പെട്ടെന്ന് സക്സസ് ആവാനും എന്നാൽ ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കാനുമുള്ള മാർഗ്ഗങ്ങളാണ് നോക്കുന്നത്. പക്ഷേ നമ്മുടെ സ്കില്ല് നമ്മൾ കണ്ടുപിടിക്കുകയും അത് പ്രോപ്പറായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എക്സ്പൊണൻഷ്യലായിട്ടുള്ള വെൽത്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാൻ, എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ബിലീഫാണത് കേട്ടോ. അത് ഞാൻ എൻ്റെ പ്രേക്ഷകരിലേക്ക് ഞാനൊന്ന് ഷെയർ ചെയ്യണമെന്നുള്ള രീതിയിലാണ് ഞാനത് ആക്ച്വലി പറഞ്ഞത്. പക്ഷേ ആളുകൾക്കത് അത്ര അങ്ങോട്ട് കൺവേ ആയില്ല. ചിലപ്പോൾ ഞാൻ പറഞ്ഞതിനകത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടാവാം, ചിലപ്പം കേട്ടിരുന്ന ആളുകൾക്കത് മനസ്സിലാവാത്തതുകൊണ്ടാവാം, അത് എന്തുകൊണ്ടും ആവട്ടെ. പക്ഷേ ഇന്ന് ഞാനത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അതൊന്ന് കൺവേ ചെയ്ത് തരാനായിട്ട് ശ്രമിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പം നിങ്ങൾ, ഞാൻ അന്നൊരു എക്സാമ്പിൾ പറഞ്ഞാണ്, വിജയ് എന്ന് പറയുന്ന ഒരാൾ, ലോകേഷ് കനകരാജ് എന്ന് പറയുന്ന ഒരാൾ, പുള്ളിയുടെ കരിയറിൽ പുള്ളി ആദ്യത്തെ സിനിമയിൽ അഭിനയിച്ചപ്പം വിജയ് വാങ്ങിയ പ്രതിഫലമല്ല ഇന്ന് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് പുള്ളി മേടിക്കുന്നത്. അതേപോലെ തന്നെ ലോകേഷ് എന്ന് പറയുന്ന ആൾ ആദ്യ സിനിമയ്ക്ക് വേണ്ടി ഡയറക്റ്റ് ചെയ്യാനായിട്ട് പുള്ളി പത്ത് ലക്ഷം രൂപയാണ് മേടിച്ചിരുന്നെങ്കിൽ, ഫോർ എക്സാമ്പിളാണ്, ഇന്ന് പുള്ളി ചിലപ്പം എഴുപത്തഞ്ച് കോടിയായിരിക്കാം മേടിക്കാനായിട്ട് നോക്കുന്ന ഒരു സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടി. അതെങ്ങനെയാണ്? പുള്ളി പുള്ളിയുടെ സ്കില്ല് കണ്ടെത്തി അത് പ്രോപ്പറായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തു, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പഠിച്ചു. ഇതെല്ലാവർക്കും പോസിബിൾ ആണോ? ചില ആളുകൾ പറഞ്ഞു കണ്ടു, വളരെ ചുരുക്കം ചില ആളുകൾ അല്ലെങ്കിൽ സമൂഹത്തിലെ വൺ പെർസെൻറ്റേജ് ആളുകളിൽ മാത്രം പറ്റുന്ന ഒരു കാര്യം എടുത്ത് അവർക്ക് വേണ്ടി മാത്രമായിട്ട് ചെയ്തൊരു വീഡിയോ ആണെന്ന്. ഞാൻ ഓക്കെ ശരി, ഞാൻ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല, ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ചിലപ്പം ഇത് പറ്റുള്ളൂ. പക്ഷേ ആ കുറച്ചാളുകൾ ആരാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ചില ആളുകൾ വർഷങ്ങളോളം അവരുടെ സ്കില്ല് എന്താണെന്ന് മനസ്സിലാക്കാതെ, എന്താ അവരുടെ ലൈഫിൽ അവർക്ക് എവിടെ വരെ എത്തിപ്പെടാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നൊന്നും മനസ്സിലാക്കാതെ ജീവിച്ച് അവരുടെ ലൈഫ് അവർ ചുമ്മാ സ്പോയിൽ ചെയ്ത് കളഞ്ഞിട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ ചെല്ലുന്ന സമയത്ത് ഒരാളെങ്കിൽ ഒരാളത് തിരിച്ചറിഞ്ഞ് അവരുടെ പൊട്ടൻഷ്യൽ അവർ മനസ്സിലാക്കിയാൽ അത് ശരിക്കും നല്ലൊരു കാര്യമല്ലേ? ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ അന്നും ചെയ്തത്, ഇന്നും ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റേതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കാറ്റഗറിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് നിങ്ങൾക്ക് ചെയ്യാം, അതിനകത്ത് ഒരു തെറ്റുമില്ല എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്ന ഒരാളാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കും അതിനകത്തൂടെ നല്ല പ്രോഫിറ്റൊക്കെ ഉണ്ടായി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ ജോലി ചെയ്യുന്ന മേഖലയിലാണെങ്കിലും നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന മേഖലയിലാണെങ്കിലും നിങ്ങളുടെ സ്കില്ല് പ്രോപ്പറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും അത് പ്രോപ്പറായിട്ട് നിങ്ങളുടെ മേഖലയിൽ ഉപയോഗിക്കാനും അതിൽ നിന്ന് കൂടുതൽ വരുമാനം ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ ശ്രമിക്കുക എന്ന് മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അന്നും അത് തന്നെയായിരുന്നു ഉദ്ദേശിച്ചത്. പിന്നെ തെറ്റിദ്ധാരണകളുടെ പുറത്ത് ആളുകൾ അങ്ങനെ പറഞ്ഞു പോയി. അപ്പോൾ അവർക്കൊരു എന്താ ആ ഒരു കാര്യം കറക്റ്റായിട്ട് കൺവേ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ജോലി ചെയ്യുന്ന മേഖലയിലാണെങ്കിൽ ഇനി നിങ്ങൾ ബിസിനസ് ചെയ്യാൻ വേണ്ടി മാത്രം, അതും കൂടെ പറഞ്ഞില്ലെങ്കിൽ ഇനി അതായിരിക്കും അടുത്ത പ്രശ്നം. അപ്പം നിങ്ങളിപ്പോൾ ഒരു ജോലി ചെയ്യുന്നൊരു മേഖലയിലാണ്, എല്ലാവരും ബിസിനസ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും ബിസിനസ് ചെയ്യാനായിട്ട് പറ്റത്തുമില്ല. അപ്പം നിങ്ങൾ നിൽക്കുന്ന മേഖലയിൽ നിങ്ങൾ പുതിയ സ്കില്ലുകൾ പഠിക്കാനും പുതിയ സ്കിൽ സെറ്റുകളും അതേപോലെ തന്നെ പുതിയ ടൂളുകളും ഒക്കെ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനും അവിടെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള നിങ്ങളുടേതായിട്ടുള്ള ഐഡിയാസ് പ്രസൻറ്റ് ചെയ്യാനും അതുവഴി നിങ്ങൾക്ക് നല്ല രീതിയിൽ സാലറി ഹൈക്കും ബോണസും ഒക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി പേരുണ്ട് നല്ല സാലറി മേടിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ. എന്നാൽ ചിലർ ബേസിക് ആയിട്ടുള്ള ചെറിയ സാലറിയിലും പാക്കേജിലും നിന്ന് ചൂഷണം അനുഭവിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കറക്റ്റായിട്ടുള്ള സ്കിൽ സെറ്റുകൾ മനസ്സിലാക്കുകയും അതിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കുകയും നമ്മൾ കറക്റ്റായിട്ട് കരിയറിൽ വരുന്ന കാര്യങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് തയ്യാറാവുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ആരുടെയും ചൂഷണത്തിന് നിൽക്കാതെ നമുക്ക് നമ്മൾക്ക് നല്ല ബെറ്റർ ആയിട്ടുള്ള സാലറി കിട്ടുന്ന, നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒത്തു കിട്ടുന്ന നല്ലൊരു വർക്ക് ലൈഫ് ബാലൻസ് ഉള്ള ഒരു സിസ്റ്റത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കമ്പനിയിലേക്ക് മാറാൻ പറ്റും. സോ അതൊക്കെ നിങ്ങൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ എനിക്ക് തിരുത്താൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതിന് വരെ ടേക്ക് കെയർ, ബൈ.